കൊക്കര കൊക്കര കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കൊച്ചിയിളം ബീവിക്ക് കാത് കുത്ത്, എന്റെ കൊച്ചിയിളം ബീവിക്ക് കാത് കുത്ത്.
ഹബീബിങ്ങളെ, നമ്മളൊക്കെ പൂച്ചയെ പോറ്റുന്ന, പൂച്ചയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലേ? എന്നാൽ കുറേ ആൾക്കാർ പറയാറുണ്ട് ഈ പൂച്ച രോമം നജസാണ്, അതുകൊണ്ട് പൂച്ചനെ പോറ്റാനൊന്നും പറ്റൂല എന്നുള്ളത്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? ഇത് ശരിയാണോ? പൂച്ചരോമം നജസാണെന്ന് ചോദിച്ചാൽ ആണ്. എന്നാൽ പോയും നജസാവൂല. എപ്പോഴൊക്കെയാണ് നജസാവുക പറഞ്ഞുതരാം, അവസാനം വരെ കാണണം കേട്ടോ. നമുക്ക് ജീവികളെ രണ്ടായിട്ട് തരംതിരിക്കാം, മഅ്കൂലാത്ത്, ഗൈറു മഅ്കൂലാത്ത്. ഈ മഅ്കൂലാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നപ്പെടുന്ന, ഭക്ഷിക്കപ്പെടുന്ന ജീവികളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആട്, മാട്, ഒട്ടകം. പിന്നെ പക്ഷികൾ എടുക്കുകയാണെങ്കിൽ കോഴി, താറാവ് പോലെയുള്ള ജീവികൾ. ഇവകളുടെ ഒന്നും രോമം അല്ലെങ്കിൽ തൂവൽ എന്തല്ല, നജസല്ല. അവയുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാലും പിരിഞ്ഞില്ലെങ്കിൽ എന്തല്ല, നജസാവൂല. ഇനി ഗൈറു മഅ്കൂലാത്തായിട്ടുള്ള ജീവികൾ, അതായത് നമ്മൾ ഭക്ഷിക്കാത്ത പൂച്ചയെ പോലെയുള്ള ജീവികളുടെ രോമം എന്ന് പറഞ്ഞാൽ അവയുടെ ശരീരത്തിലായിരിക്കും എന്തല്ല, നജസല്ല. എന്നാൽ അവയുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാൽ എന്താണ്, നജസാണ്. ഇപ്പം നമ്മൾ പൂച്ചയെ കളിപ്പിക്കാറുണ്ട്, മടിയിലൊക്കെ എടുത്തു വെക്കാറുണ്ട്. അതൊന്നും തെറ്റല്ല, എന്നാൽ കൂലി കിട്ടുന്ന കാര്യം കൂടിയാണ്. കാരണം എന്താണ്, സഹജീവികളോട് കരുണ കാണിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. എന്നാൽ ഈ പൂച്ചയെ പോലെയുള്ള ഗൈറു മഅ്കൂലാത്തായ ജീവികളെ നമ്മൾ മടിയിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൽ അവകളുടെ രോമമായിട്ടുണ്ടെങ്കിൽ അത് നജസാണ്. നിസ്കരിക്കുമ്പോൾ എന്ത് പറ്റൂല, നജസ് ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് എന്താക്കണം, ആ പൂച്ചൻ്റെ രോമൊക്കെ തട്ടിയിട്ട് അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് വേണം നിസ്കരിക്കാൻ. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഗൈറു മഅ്കൂലാത്തായിട്ടുള്ള ജീവികളുടെ രോമം അവയുടെ ശരീരത്തിലായിരിക്കുമ്പോൾ എന്തല്ല, നജസല്ല. എന്നാൽ അവയുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ അത് നജസാണ്. നമ്മുടെ വസ്ത്രത്തിലോ ശരീരത്തിലൊക്കെ നജസ് ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം നിസ്കരിക്കാൻ. അല്ലാതെ അതോടുകൂടി നിസ്കരിച്ചാൽ എന്താവൂല, നിസ്കാരം ശരിയാവൂല. കുറേ ആൾക്കാരൊക്കെ, കുറേ സ്ത്രീകളൊക്കെ ഈ നിസ്കാര കുപ്പായിട്ടിട്ട് പൂച്ചയൊക്കെ മടിയിലെടുത്ത് വെച്ച് കളിപ്പിക്കാറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നിസ്കരിക്കാൻ പറ്റൂല. രോമങ്ങാനും നിസ്കാര കുപ്പായത്തിലുണ്ടെങ്കിൽ അത് ക്ലീൻ ആക്കണം, അല്ലാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകൂല.